നമസ്കാരം. ഗ്രൗണ്ടിൽ മിന്നുന്ന പ്രകടനം കൊണ്ട് ആരാധകരെ വിസ്മയിപ്പിക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ ബിസിനസ്സിലൊക്കെ തിളങ്ങുന്ന വാർത്തകൾ നേരത്തെയും വന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ തിളങ്ങുന്ന ഒരു പ്രധാന താരം വീണ്ടും ബിസിനസ്സിലേക്ക് എത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഹോട്ടൽ ബിസിനസ്സിലാണ് ഇന്ത്യൻ താരങ്ങളെല്ലാം കൂടുതലും കൈവച്ചിട്ടുള്ളതെന്നാണ് ഈ പട്ടിക സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതിലിപ്പോൾ ഏറ്റവും അവസാനം പട്ടികയിൽ ചേർത്ത പേര് വിരാട് കോഹ്ലിയുടേതാണ്. ധോണി, സച്ചിൻ, കപിൽ ദേവ് തുടങ്ങി നിരവധി പേർ ഈ പട്ടികയിലുണ്ടെങ്കിലും കോഹ്ലിയാണ് അവസാനമെത്തി സ്വന്തമായി restaurant ശൃംഖലയുടെ ഉടമയായത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ സൂപ്പർ താരമായ വിരാട് കോഹ്ലിയുടെ ഉടമസ്ഥതയിലുള്ള റെസ്റ്റോറന്റുകളാണ് one eight commune, Nuva bar and dining എന്നിവ ഉള്ളത്. രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായി Kohli one eight commune restaurant ബാംഗ്ലൂരിൽ തുടങ്ങിയത്. ഇത് ആദ്യമൊക്കെ തന്നെയും ഒരു നനഞ്ഞ പടക്കം പോലെയാണ് ആ പ്രദേശത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. വലിയ വിലയും ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഫൈവ് സ്റ്റാറിലുള്ള ആളുകൾ പോലും കയറുന്നില്ല എന്നൊക്കെ ട്രോളുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഡൽഹിയിലും മുംബൈയിലും ഒക്കെ തന്നെ വൺ എയ്റ്റ് കമ്മ്യൂണിറ്റി ഒന്നിലധികം തന്നെ ഔട്ട്ലെറ്റുകളായി മാറിക്കഴിഞ്ഞു. അങ്ങനെ നമുക്ക് പറയാം viratkohli ഒരു വലിയ എസ്റ്റാബ്ലിഷ് ബിസിനസ്മാൻ ആയി എന്ന് തന്നെ. കോണ്ടിനെന്റൽ, മെഡിറ്ററേനിയൻ, ഏഷ്യൻ വിഭവങ്ങളാണ് ഇവിടെ അധികവും തന്നെ ലഭ്യമാക്കുക. അതുകൊണ്ട് തന്നെ നിരവധി പേർക്ക് ഇത് വലിയ ഒരു ഫൈവ് സ്റ്റാർ അനുഭൂതി തന്നെ നൽകുന്നു. തെക്കേ അമേരിക്കൻ വിഭവങ്ങളിലും ക്യൂറേറ്റഡ് വിഗാൻ മെനുവിലുമൊക്കെ സ്പെഷ്യലൈസ് ചെയ്ത് ന്യൂഡൽഹി ആർ കെപുരത്തിലുള്ള ന്യൂവ ബാർ ആൻഡ് ഡൈനിങ് ആണ് മറ്റൊന്ന് എന്ന് പറയാം. ഇതാണ് ഏറ്റവും അവസാനമായും ഏറ്റവും ലേറ്റസ്റ്റ് ടൈം തന്നെ viratkohli തുടങ്ങിയത്. Spanish, Italian, French, Japanese, Portuguese, Asian വിഭവങ്ങളാണ് പ്രധാനമായും ഇവിടെ ലഭിക്കുക എന്നതാണ് ഇദ്ദേഹത്തിന്റെ business സാമ്രാജ്യത്തിൽ നിന്ന് വരുന്ന വാർത്ത. എന്നാൽ ഇപ്പോൾ ബിസിനസ്സിൽ മാത്രമാണ് ഇപ്പോൾ മിന്നാൻ കഴിയുന്നത് എന്ന് പറയുന്നു. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്നത് പോലെയാണ് ഇദ്ദേഹത്തിന്റെ business കഴിവ് മാത്രം ഇപ്പോൾ തിളങ്ങുന്നതെന്ന് പ്രേക്ഷകർ കളിയാക്കി പറയുന്നുണ്ട്. ഗ്രൗണ്ടിലൊന്നും നടക്കുന്നില്ല എന്നത് പ്രേക്ഷകർ ഇതിന്റെ കൂടെ എടുത്തു പറയുന്നു. അപ്പോൾ ഈ പഴഞ്ചൊല്ല് കറക്റ്റ് ആണെന്ന് കൂടി പറയുന്നുണ്ട്. കഴിഞ്ഞ അഞ്ച് ട്വന്റി ട്വന്റി ലോകകപ്പുകളിലും ഒരിക്കൽ പോലും പൂജ്യത്തിന് പുറത്താകാത്ത viratkohli ഈ ലോകകപ്പിൽ ഇതുവരെ ഒരു റണ്ണ് പോലും എടുത്തില്ല. അങ്ങനെ റണ്ണെടുക്കാതെ മടങ്ങിയത് രണ്ട് തവണയാണ്, അതായത് ഡക്കായത് രണ്ട് തവണയാണ്. ട്വന്റി ട്വന്റി ലോകകപ്പ് ചരിത്രത്തിലെ ടോപ്പ് സ്കോററായ കോഹ്ലിക്ക് ഇത്തവണ ആറ് മത്സരങ്ങളിൽ നിന്നും നേടാനായത് വെറും അറുപത്തിയാറ് റൺസാണ്. അപരാജിത കുതിപ്പോടെ തന്നെ ലോകകപ്പിൽ സെമി ഫൈനലിൽ ഉറപ്പിച്ചെങ്കിലും ഓപ്പണിംഗിൽ വിരാട് കോഹ്ലിയുടെ സ്റ്റാർട്ടിംഗ് ട്രബിൾ നമ്മൾ എല്ലാവരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ആരാധകർക്കെല്ലാം തന്നെ വലിയൊരു ആശങ്കയായി മാറുകയും ഇന്ത്യൻ ടീമിനോടൊപ്പം തന്നെയായി ഈ ആശങ്ക തുടരുകയും ചെയ്യുന്നു. മധ്യനിര ബാറ്റിംഗിൽ കരുത്തോടെ നിലയുറപ്പിച്ചിരിക്കുന്ന കോഹ്ലിയെ ഇത്തവണ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഓപ്പണർ ബാറ്ററാക്കിയ പരീക്ഷണം ഓരോ മത്സരം പിന്നിടുമ്പോഴും ടീം ഇന്ത്യയെ തിരിഞ്ഞു കൊത്തുകയാണെന്ന് പറയണം. എന്നാലും മാറ്റാൻ തയ്യാറാവാത്തത് എന്തുകൊണ്ടെന്നുള്ളത് ചോദ്യമായി നിലനിൽക്കുന്നു. കോഹ്ലിയുടെ ആക്രമണ വീര്യം പവർ പ്ലേ ഓവറുകളിൽ മുതലെടുക്കുകയും എതിർ ടീമിന്റെ പേസ് ബോളിംഗ് നിരയെ സമ്മർദ്ദത്തിലാക്കുകയുമായിരുന്നു സ്ഥാനക്കയറ്റ പരീക്ഷണത്തിലൂടെ ടീം മാനേജ്മെന്റ് ലക്ഷ്യമിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏഷ്യ കപ്പ് ട്വന്റി ട്വന്റി മത്സരത്തിൽ അഫ്ഗാനെതിരെ ഇന്ത്യയുടെ ഓപ്പണറായി കോഹ്ലി വീണ്ടും ഈ പൊസിഷനിൽ എത്തുന്നത് രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് ക്യാപ്റ്റൻ കൂൾ msdhoni സ്വന്തം ബ്രാൻഡായ ശാകാഹാരി എന്ന പേരിൽ ഒരു restaurant ബിസിനസ്സിലേക്ക് കടന്നത്. എന്നാൽ അദ്ദേഹം ക്രിക്കറ്റിൽ നിന്ന് തന്നെ എല്ലാം വിരാമം ഇട്ടുകൊണ്ടാണ് അദ്ദേഹം restaurant ബിസിനസ്സിലേക്ക് കടന്നത്. അത് അദ്ദേഹത്തിന് മാതൃകമാക്കാമായിരുന്നു എന്നും ഇതാണ് കോലി മാതൃകയാക്കേണ്ടതെന്നും പറയുന്നു. എന്നാൽ അവിടെ തിളങ്ങിയതിനു ശേഷം ധോണിക്ക് ബിസിനസ്സിൽ തിളങ്ങാൻ സാധിച്ചു. എന്നാൽ കോഹ്ലിക്ക് രണ്ടിടത്തും തിളങ്ങാതെ ആകുമോ എന്നുള്ള സംശയമാണ് പ്രേക്ഷകർക്ക്. ധോണിയെ കൂടാതെ നിരവധി പേർ ഇതുപോലെ ഈ രംഗത്തുണ്ട്. അതിൽ പ്രധാനം തന്നെയാണ് നമ്മുടെ sachintendulkarും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ബാംഗ്ലൂരിൽ വിമാനത്താവളത്തിൽ ശാകാഹാരിയുടെ ആദ്യ ഔട്ട്ലെറ്റ് ആരംഭിച്ച് ധോണി കയ്യടി നേടി. ബദൽ സസ്യാഹാര ജീവിതശൈലി പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കളാണ് ഇവിടെ കൂടുതലായി എത്തുന്നത്. മുംബൈ കൊളാബയിലാണ് ക്രിക്കറ്റ് ഇതിഹാസം sachintendulkar സച്ചിൻസ് എന്ന പേരിൽ രണ്ടായിരത്തി നാലിൽ ആദ്യ restaurant തുടങ്ങിയത്. പിന്നീട് മുംബൈയിലെ മുളുന്തിലും ഇതിന്റെ ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബാംഗ്ലൂരുവിലെ കോറമംഗലയിലും ഇതിന്റെ ശാഖ തുടങ്ങിയിട്ടുണ്ട്. വൈവിധ്യമാർന്ന മൾട്ടി കുസൈൻ വിഭവങ്ങളാണ് ഇവിടെ നൽകുന്നതെങ്കിലും ഈ റെസ്റ്റോറന്റിലെ ഭക്ഷണം വിളമ്പുന്ന പാത്രത്തിൽ സച്ചിന്റെ കയ്യൊപ്പ് കാണാൻ സാധിക്കുന്നത് ഇവിടെ വരുന്ന ഓരോരുത്തരെയും എല്ലാവരെയും വിസ്മയിപ്പിക്കുന്നു. സച്ചിന്റെ ഇഷ്ട വിഭവങ്ങളായ ബോംബെ ഫ്രൈ അതുപോലെ എന്നിവയടക്കമുള്ളത് ആരാധകർക്ക് ഇവിടെ ലഭ്യമാണ്. ഇതിഹാസ താരം കപിൽ ദേവിന്റെ പട്നയിലെ ഇലവൻസ് എന്ന പേരിൽ സ്വന്തമായ റെസ്റ്റോറന്റും എല്ലാവർക്കും അറിയാം. പൂർണ്ണമായും ക്രിക്കറ്റിനെ അടിസ്ഥാനമാക്കിയാണ് ഈ restaurant രൂപകൽപ്പന ചെയ്തിട്ട് പോലും. ഇന്ത്യൻ, പാൻ ഏഷ്യൻ, കോണ്ടിനെന്റൽ വിഭവങ്ങളാണ് ഇവിടെ കൂടുതൽ ലഭിക്കുക.